നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ളയുടെ ആക്രമണശേഷി പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്. സർപ്രൈസുകൾ കാണാൻ തയ്യാറായി ഇരുന്നോളൂവെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിന്റെ ശേഖരത്തിൽ ഇനിയും സർപ്രൈസുകൾ ബാക്കിയാണെന്നായിരുന്നു പ്രതിരോധ മന്ത്രിയുടെ വാക്കുകൾ. ഹിസ്ബുള്ളയുടെ സർവ്വ ആയുധ ശേഖരങ്ങളും ഇസ്രായേൽ ആക്രമണം നടത്തിക്കഴിഞ്ഞു. പൂർണ്ണമായും ദുർബലമായ അവസ്ഥയിലാണ് നിലവിൽ ഹിസ്ബുള്ള. ഒന്നിനു പിറകെ ഒന്നായി ഹിസ്ബുള്ളയ്ക്ക് തിരിച്ചടികൾ ലഭിച്ചിട്ടുണ്ട്. തലവനെ വധിച്ചു കഴിഞ്ഞു. ഇസ്രായേലിന്റെ അണിയറയിൽ ഇനിയും സർപ്രൈസുകൾ ബാക്കിയുണ്ട്. അത് വരും നാളുകളിൽ സംഭവിക്കും, ഗാലന്റ് വ്യക്തമാക്കി. അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ ആഞ്ഞടിച്ച് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ആദ്യമായി നേതൃത്വം നൽകിയ വെള്ളിയാഴ്ച നമസ്കാരത്തിലായിരുന്നു ഖമേനിയുടെ പരാമർശങ്ങൾ. ടെഹ്റാനിലെ പള്ളിയിലാണ് ആയത്തുള്ള ജനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. ഇസ്രായേൽ രക്തദാഹിയാണെന്നും അമേരിക്ക പേപ്പട്ടിയാണെന്നും ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞു. മുസ്ലിം രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ ഒരുമിച്ച് നിൽക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ടെഹ്റാനിലെ പള്ളിയിലാണ് ആയത്തുള്ള അലി ഖമേനി ജനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. ഇറാന് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്നും ആയത്തുള്ള ഖമേനി പറഞ്ഞു. Iran Revolutionary Guards commander Qasem സുലൈമാനിയെ വധിച്ചതിന് പ്രതികാരമായി ഇറാഖിലെ യു എസ് സൈനിക കേന്ദ്രം ആക്രമിച്ചതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് അദ്ദേഹം ഇതിനു മുമ്പ് ജുമാ നമസ്കാരത്തിന് നേതൃത്വം നൽകിയത്. അതേസമയം ഇറാന് തിരിച്ചടി നൽകുമെന്ന ഉറച്ച നിലപാടിലാണ് ഇസ്രായേൽ. ഇറാന്റെ എണ്ണ സംഭരണശാലകൾ തകർക്കാൻ ഇസ്രായേലുമായി ചർച്ച നടത്തിയെന്ന് U S president Joe Biden സ്ഥിരീകരിച്ചു. ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണങ്ങൾക്ക് മറുപടിയായി അവരുടെ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും മുൻ യു എസ് പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപ്. നോർത്ത് കരോലിനയിലെ ഒരു തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ സംസാരിക്കുന്നതിനിടെ ട്രംപ് തന്റെ അഭിപ്രായം പങ്കുവച്ചത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആദ്യം ആക്രമണം നടത്തുമെന്നും ബാക്കിയുള്ളതിനെക്കുറിച്ച് പിന്നീട് ചിന്തിക്കുമെന്നുമാണ് ട്രംപ് പറഞ്ഞത്. എന്നാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളോ എണ്ണ ശുദ്ധീകരണ കേന്ദ്രങ്ങളോ ആക്രമിക്കപ്പെടരുതെന്നും ബദൽ മാർഗം കണ്ടെത്തണമെന്നുള്ള അഭിപ്രായമാണ് പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ചത്. അധിനിവേശ വെസ്റ്റ് ബാങ്ക് നഗരമായ തുൽക്കറിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി ഹമാസ് തീവ്രവാദികളടക്കം പതിനെട്ട് പേർ കൊല്ലപ്പെട്ടതായി പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയം വ്യാഴാഴ്ച വ്യക്തമാക്കിയിരുന്നു. നിരവധി സിവിലിയന്മാർ ഉണ്ടായിരുന്നുവെന്നും തുൽക്കറം അഭയാർത്ഥി ക്യാമ്പിലെ ഒരു കഫേയിലാണ് ആക്രമണമുണ്ടായതെന്നും പാലസ്തീൻ അതോറിറ്റിയുടെ കീഴിലുള്ള വാർത്താ ഏജൻസി വഫ പറഞ്ഞു. കമാൻഡർ യാഹി യാസർ അബ്ദുൾ റസീഖ് ഔഫി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന് ഹമാസ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് കൊല്ലപ്പെട്ട നസ്രുള്ളയുടെ സംസ്കാര ചടങ്ങുകൾ ഹിസ്ബുള്ള ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. നസ്രുള്ളയുടെ മൃതദേഹം പരസ്യമായ ചടങ്ങുകളോടെ സംസ്കരിക്കുന്നതുവരെ രഹസ്യ സ്ഥലത്ത് താൽക്കാലികമായി സംസ്കരിച്ചതായാണ് വിവരം. സാഹചര്യങ്ങൾ പൊതു ശവസംസ്കാരം അനുവദിക്കുന്നതുവരെ ഹസൻ നസ്രുള്ളയെ താൽക്കാലികമായി സംസ്കരിച്ചു എന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഒന്നുകിൽ ലെബനനോ ഇറാഖോ ആയിരിക്കാം എന്നാണ് പുറത്തുവരുന്ന വിവരം. നസറുള്ളയുടെ ശവശരീരം സംസ്കരിച്ചയിടം ഭാവിയിൽ ആരാധനാ കേന്ദ്രമാക്കി ഭീകരർ മാറ്റുന്നത് മുമ്പിൽ കണ്ട് ഇസ്രായേൽ അവ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇതുകൊണ്ടാണ് സംസ്കാരം എവിടെ വെച്ച് നടക്കുമെന്ന് രഹസ്യമായി വെക്കുന്നതെന്നാണ് സൂചനകൾ. അതിനിടെ കുട്ടിക്കാലത്ത് ഐസിസ് തട്ടിക്കൊണ്ടുപോയ ഒരു yezdi പെൺകുട്ടിയെ ഒരു പതിറ്റാണ്ട് തടവിന് ശേഷം രക്ഷപ്പെട്ട് സ്വന്തം കുടുംബത്തോട് ചേർന്നിരിക്കുകയാണ്. പലസ്തീനിയായ ഐസിസ് ഭീകരനെ വിവാഹം കഴിക്കാൻ നിർബന്ധിതയാകുകയും പിന്നീട് ഹമാസ് ഭീകരന് കൈമാറ്റം ചെയ്യപ്പെട്ടതുമായ ഫൗസിയ അമീൻ സിൻഡോയ്ക്ക് അന്ന് പ്രായം പതിനൊന്ന് മാത്രമായിരുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ ഈ ഭീകരൻ കൊല്ലപ്പെട്ടപ്പോൾ ഓടി രക്ഷപ്പെട്ട ഈ പെൺകുട്ടിക്ക് ഇപ്പോൾ ഇരുപത്തൊന്ന് വയസ്സാണ്. ഫൗസിയെ ജോർദാൻ വഴി ഇറാഖിലേക്ക് കൊണ്ടുപോയതായി ഇസ്രായേൽ സൈന്യം പറഞ്ഞു. യസീദികൾ ഇറാഖിലും സിറിയയിലും കൂടുതലായി താമസിക്കുന്ന മതന്യൂനപക്ഷമാണ്. രണ്ടായിരത്തി പതിനാലിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പ് വടക്കൻ ഇറാഖിലെ സിൻജാറിലെ yezdi സമൂഹത്തെ കീഴടക്കുകയും ആയിരക്കണക്കിന് പുരുഷന്മാരെ കൂട്ടക്കൊല ചെയ്യുകയും പെൺകുട്ടികളെയും സ്ത്രീകളെയും അടിമകളാക്കുകയും ചെയ്തിരുന്നു. News desk Janmabhumi.